പഞ്ചാബിലെ ജലന്ധർ രൂപതയുടെ കീഴിലുള്ള കത്തോലിക്ക ദേവാലയ പരിസരത്ത് അജ്ഞാത സംഘത്തിന്റെ നശീകരണ ശ്രമം. പഞ്ചാബിലെ പട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇൻഫാന്റ് ജീസസ് കത്തോലിക്ക ദേവാലയ പരിസരമാണ് അജ്ഞാതരുടെ ആക്രമണത്തിന് വിധേയമായത്. ഇൻഫാന്റ് ജീസസ് പള്ളി വികാരി ആക്രമണ വിവരം സ്ഥിരീകരിച്ചു. ഓഗസ്റ്റ് 31 പുലർച്ചെ 12:45-നായിരുന്നു ആക്രമണം. ദേവാലയത്തിന്റെ മോണ്ടണത്തിൽ സ്ഥാപിച്ചിരുന്ന പിയത്തെ രൂപം അക്രമികൾ തകർത്തു. രൂപത്തിലെ മാതാവിന്റെയും ഈശോയുടെയും ശിരസിന്റെ ഭാഗങ്ങൾ ഛേദിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദേവാലയത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരെ തോക്കിൻമുനയിൽ നിർത്തി ബന്ദികളാക്കിയ ശേഷമാണ് ആക്രമണം നടത്തിയത്. കൂടാതെ ദേവാലയ പരിസരത്ത് കിടന്നിരുന്ന കാർ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അക്രമികൾ ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ചില്ല. ഞങ്ങൾ ഖാലിസ്ഥാനികളാണ് എന്ന അജ്ഞാത സംഘം മുദ്രാവാക്യം വിളിച്ചിരുന്നതായി സെക്യൂരിറ്റി ജീവനക്കാർ പറഞ്ഞു. പ്രസ്തുത ആക്രമണത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചതായി ഇടവക വികാരി ഫാദർ തോമസ് പൂച്ചാലിൽ അറിയിച്ചു. അതേസമയം പ്രസ്തുത സംഭവം ഞെട്ടലുണ്ടാക്കിയെന്നും വിശ്വാസികളുടെ പ്രാർത്ഥനകൾ അഭ്യർത്ഥിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. Church desk, Shekinah news.